നമോ ഭഗവതേ വാസുദേവായ. അഥ പഞ്ചമോധ്യായ. സൂത ഉവാച. അഥ തം സുഖമാസീന ഉപാസീനം ബൃഹച്ശ്രവാ ദേവർഷി പ്രാഹ വിപ്രർഷിം വീണാപാണി സ്മയന്നിവ. നാരദ ഉവാച. പാരാശര്യ മഹാഭാഗ ഭവതഃ കച്ഛിദാത്മന പരിതുഷ്യതി ശാരീരാത്മാ മാനസ ഏവ വാ. ജിജ്ഞാസിതം സുസമ്പന്നമപി തേ മഹദത്ഭുതം കൃതവാൻ ഭാരതം യസ്തും സർവാർത്ഥപരിബൃംഹിതം. ജിജ്ഞാസിതമധീതം ച യത്തദ്ബ്രഹ്മ സനാതനം അഥാപി ശോചസ്യാത്മാനമകൃതാർത്ഥ ഇവ പ്രഭോ. വ്യാസ ഉവാച. അസ്ത്യേവ മേ സർവമിദം ത്വയോക്തം തഥാപി നാത്മാ പരിതുഷ്യതേ മേ. തന്മൂലമവ്യക്തമഗാധബോധം പൃച്ഛാമഹേ ത്വാത്മഭവാത്മഭൂതം. സ വൈ ഭവാൻ വേദ സമസ്തഗുഹ്യമുപാസിതോ യത്പുരുഷ പുരാണ പരാപരേശോ മനസൈവ വിശ്വം സൃജത്യവത്യത്തി ഗുണൈരസംഗ. ത്വം പര്യടന്നർക്കൈവ ത്രിലോകീ മന്ദശ്ചരോ വായുരിവാത്മസാക്ഷി. പരാപരേ ബ്രഹ്മണി ധർമ്മതോ വ്രതയസ്നാതസ്യ മേ ന്യൂനമലം വിചക്ഷ്വ. ശ്രീനാരദ ഉവാച. ഭവതാനുദിതപ്രായം യശോ ഭഗവതോ മലം യേനൈവാസൗ ന തുഷ്യേതാ മന്യേ തദ്ദർശനം ഖിലം. യഥാ ധർമാദയശ്ചാർത്ഥാ മുനിവര്യാനുകീർത്തിതാ ന തഥാ വാസുദേവസ്യ മഹിമാഹ്യനുവർണിത. ന യദ്വജശ്ചിത്രപദം ഹരേര്യശോ ജഗത്പവിത്രം പ്രഗൃണീത കർഹിചിത് തദ്വായസം തീർത്ഥമുശന്തി മാനസാ. ന യത്ര ഹംസാ നിരമന്തു ശിക്ഷയാ തദ്വാഗ്യസർഗോ ജനതാ കവിപ്ലവോ. യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി നാമാന്യനന്തസ്യേഷോങ്കിതാനി യച്ഛൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. നൈഷ്കർമ്മ്യമപ്യച്യുതഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം. കുതഃ പുനഃശശ്വതഭദ്രമീശ്വരേ ന ചാർപ്പിതം കർമ്മ യദപ്യകാരണം. അഥോ മഹാഭാഗ ഭവാനമോഘദൃശുചിശ്രവാ സത്യരതോ ധൃതവ്രത. ഉരുക്രമസ്യാഖിലബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. തതോന്യഥാ കിഞ്ചന യദ്വിവക്ഷത പൃഥഗ്ദൃശസ്ഥൽകൃതരൂപനാമഭി ന കുത്രചിത് ക്വാപി ചതുസ്ഥിതാമതിർലഭേദവാതാഹതദൗരിവാസ്പദം. ജുഗുപ്സിതം ധർമ്മകൃതേനുശാസതസ്വഭാവരക്തസ്യ മഹാൻ വ്യതിക്രമ. യദ്വാക്യതോ ധർമ്മ ഇതീതരസ്ഥിതോ ന മന്യതേ തസ്യ നിവാരണം ജന. വിചക്ഷണോസ്യാർഹതി വേദിതും വിഭോരനന്തപാരസ്യ നിവർത്തിതഃ സുഖം.
പ്രവർത്തമാനസ്യ ഗുണൈരനാത്മനസ്തതോ ഭവാൻ ദർശയ ചേഷ്ടിതം വിഭോ. ത്യക്ത്വാ സ്വധർമ്മം ചരണാംബുജം ഹരേർഭജന്നപക്വോദപതേത്തതോ യതി യത്ര ക്വ വാ ഭദ്രമഭൂതമുഷ്യ കിം കോ വാർത്ഥാപ്തോ ഭജതാം സ്വധർമ്മത. തസ്യൈവ ഹേതോ പ്രയതേത കോവിദോ ന ലഭ്യതേ യദ്ഭ്രമതാമുപര്യഥാം തല്ലഭ്യതേ ദുഃഖവതന്യത സുഖം കാലേന സർവത്ര ഗഭീരരംഹസാം. ന വൈ ജനോ ജാതു കഥഞ്ജനാ വ്രജൻ മുകുന്ദസേവ്യന്യവദംഗ സംസൃതിം സ്മരൻ മുകുന്ദാംഘ്രിപഗൂഹനം പുനർവിഹാതുമിച്ഛേന്ന രസഗ്രഹോ യത. ഇദം ഹി വിശ്വം ഭഗവാനിവേതരോ യതോ ജഗൽസ്ഥാന നിരോധ സംഭവാ തദ്ധി സ്വയം വേദ ഭവാംസ്തദാപി വൈ പ്രാദേശമാത്രം ഭവത പ്രദർശിതം. ത്വമാത്മനാത്മാനമവേഹ്യ മോഘതൃപ്പരസ്യ പുംസ പരമാത്മനഃ കലാം അജം പ്രജാതം ജഗതഃ ശിവായ തന്മഹാനുഭാവാഭ്യുദയോധിഗണ്യതാം. ഇദം ഹി പുംസസ്തപസശ്രുതസ്യ വാ ശിഷ്ടസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോ അവിച്യുതോർത്ഥ കവിഭിർനിരൂപിതോ യദുത്തമ ശ്ലോകഗുണാനുവർണ്ണനം. അഹം പുരാതീതഭവേ ഭവം മുനേദാസ്യാസ്തു കസ്യാശ്ചന വേദവാദിനാം നിരൂപിതോ ബാലക ഏവ യോഗിനാം ശുശ്രൂഷണേ പ്രാവൃഷി നിർവിവിക്ഷതാം. തേ മയ്യപേതാഖില ചാപലേ അർഭകേ ദാന്തേ ധൃതക്രീഡനകേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനാ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ഉച്ഛിഷ്ടലേപാനനുമോദിതോദ്വിജയ സകൽസ്മ ഭുഞ്ജേ തദപാസ്തകിൽവിഷ. ഏവം പ്രവൃത്തസ്യ വിശുദ്ധചേതസസ്തദ്ധർമ്മ ഏവാത്മരുചി പ്രജായത്തെ. തത്രാന്വഹം കൃഷ്ണകഥാ പ്രഗായതാമനുഗ്രഹേണാശൃണവം മനോഹരാം. താ ശ്രദ്ധയാ മേനുപദം വിശൃണ്വത പ്രിയശ്രവസ്യംഗമമാഭവദ്രുചി. തസ്മിംസ്തദാ ലബ്ധരുചേർമഹാമുനേ പ്രിയശ്രവസ്യ അസ്ഖലിതാമതിർമമ. യയാഹമേതൽ സദസൽ സ്വമായാ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം പരേ. ഇത്തം ശരൽ പ്രാവൃഷികാവൃതൂഹരേർവിശൃണ്വതോ മേനുസവം യശോമലം. സങ്കീർത്യമാനം മുനിഭിർമഹാത്മവിഭക്തി പ്രവൃത്താത്മരജസ്തമോപഹാം. തസ്യൈവം മേനുരക്തസ്യ പ്രശ്രിതസ്യ ഹതേന സ ശ്രദ്ദധാനസ്യ ബാലസ്യ ദാന്തസ്യാനുചരസ്യ ച ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാത് ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്ത കൃപയാ ദീനവത്സലാം. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേധസാം മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. ഏതൽ സംസൂചിതം ബ്രഹ്മൻ താപത്രേ ചികീത്സിതം യതീശ്വരേ ഭഗവതി കർമ്മ ബ്രഹ്മണി ഭാവിതം ആമയോ യശ്ച ഭൂതാനാം ജായതേ യേന സുവ്രതം തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാതി ചികിത്സിതം. ഏവം നൃണാം ക്രിയായോഗാ സർവേ സംസൃതിഹേതവ തയേവാത്മവിനാശായ കൽപ്പന്തേ കൽപ്പിതാഃ പരേ. യദത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിതോഷണം ജ്ഞാനം യത്തദധീനം ഹി ഭക്തിയോഗസമന്വിതം. കുർവാണാ യത്ര കർമാണി ഭഗവച്ചിക്ഷയാ സകൃത് ഗൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യ അനുസ്മരന്തി ച. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായാനിരുദ്ധായ നമഃ സങ്കർഷണായ ച. ഇതി മൂർത്യഭിധാനേന മന്ത്രമൂർത്തിമമൂർത്തികം യജതേ യജ്ഞപുരുഷം സസമ്യക് ദർശനഃ പുമാൻ. ഇമം സ്വനിഗമം ബ്രഹ്മന്നവേത്യമതനുഷ്ഠിതം അദാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവ. ത്വമപ്യതഭ്രശ്രുത വിശ്രുതം വിഭോ സമാപ്യതേ യേന വിദാംബുഭുത്സിതം ആഖ്യാഹി ദുഃഖേർമുഹുരർദ്ദിതാത്മനാം സംക്ലേശ നിർവാണമുശന്തി നാന്യഥാം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ വ്യാസനാരദ സംവാദേ പഞ്ചമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.